അയർലൻഡിലെ മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് ശ്രീ ബേബി പാറേപ്പാടൻ. അയർലൻഡിലെ ഇന്ത്യക്കാരനായ ആദ്യത്തെ മേയറാണ് അദ്ദേഹം. ഈ അടുത്ത കാലത്ത് നമ്മുടെ അയർലൻഡ് എഫ് എമ്മിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ സാധിച്ചിരുന്നു. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി വിശേഷങ്ങൾ നമ്മളായിട്ട് പങ്കുവച്ചതിന്റെ കൂട്ടത്തിൽ ഈ Mayor ചെയിൻ്റെ പുറകിലത്തെ ഒരു വലിയ രഹസ്യവും അദ്ദേഹം നമ്മളായിട്ട് പങ്കുവച്ചു.
ഇതാണ് സൗത്ത് ഡബ്ലിൻ കൗണ്ടി മേയറിന്റെ ചെയിൻ. അവരുടെ ഒഫീഷ്യൽ സിമ്പിളാണ് ഇത്. നമ്മുടെ മുന്നിലിരിക്കുന്നത് സൗത്ത് ഡബ്ലിൻ മേയറാണ് ബേബി പാറേപ്പാടൻ. ആ, അദ്ദേഹത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണിത്. നമ്മുടെ നാട്ടിലെ മേയർമാർക്ക് ഗൗൺ ഉണ്ടാവില്ല, അതുപോലെ ഇവിടെ യൂറോപ്പിലൊക്കെ അയർലൻഡിലും ബാക്കി യു കെയിലൊക്കെ മേയേഴ്സിന് ഉണ്ടാവുന്നത് ഇതുപോലെ ഒരു ചെയിനാണ്. ഈ ചെയിൻ ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാവോ? ഇതിനകത്ത് കാണുന്ന ഓരോ കണ്ണികളിലും ഓരോ മേയേഴ്സിന്റെ, ഇതിന് മുമ്പ് ഇരിക്കുന്ന ഓരോരോ മേയേഴ്സിന്റെ പേരാണ് ഇതിനകത്ത് ആം, എന്താ പറയുക, കൊത്തി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത ഇപ്പോൾ ഇരിക്കുന്ന മേയറിന്റെ പേര് അടുത്ത വർഷം ഇതിനകത്തേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. ഒഫീഷ്യലായിട്ടുള്ള എല്ലാ ട്രിപ്പുകളിലും ഇത് കഴുത്തിൽ ധരിക്കണം എന്നുള്ളതാണ് ഇവരുടെ പ്രോട്ടോക്കോൾ.
കുറേ കൊല്ലങ്ങൾ കഴിയുമ്പോൾ ഇതിൻ്റെ ലെങ്ത് കൂടുമ്പോൾ എന്ത് ചെയ്യുന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിച്ചത്. അപ്പോൾ പഴയ ആളുകളുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുള്ള കണ്ണികൾ ഇതിൽ നിന്ന് ഇളക്കിയിട്ട് പ്രത്യേകം മാറ്റി സൂക്ഷിച്ചു വെക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. Mayor ചെയിൻ എന്ന പോലെ തന്നെ മേയറിൻ്റെ ചേംബറിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇവിടുത്തെ ചുമരിൽ ഇതുവരെയുള്ള എല്ലാ മേയേഴ്സിൻ്റെയും ഫോട്ടോഗ്രാഫ്സ് ഫ്രെയിം ചെയ്ത് തൂക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചില സ്കൂളിൽ പ്രിൻസിപ്പളുടെ ഫോട്ടോസൊക്കെ ഇതുപോലെ കാണാറുണ്ട്, ശരിയല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ടായിരുന്ന അലൻ എഡ്ജിന്റെ ഫോട്ടോ വരെ ഇപ്പോൾ ഇവിടെയുണ്ട്. ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഫോട്ടോ വരുന്നത് നമ്മുടെ ബേബി സാറിന്റെ ഫോട്ടോ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലാവധി. അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഇവിടെ വരുമ്പോൾ സാറിന്റെ ഫോട്ടോ കാണാം. അത് മാത്രമല്ല, തുടർന്ന് നമുക്ക് ആ, ഈ വോളിലും പിന്നീട് അങ്ങോട്ടോ അതല്ലെങ്കിൽ ഇതിൽ വലിയ പൊസിഷനിൽ സാർ ഇരിക്കുന്ന ഫോട്ടോ കാണണമെന്നാണ് നമ്മുടെ എല്ലാ മലയാളികളുടെയും പ്രതീക്ഷ.
ക്യാമറമാൻ മിഥുനോടൊപ്പം ആർ ജെ രഞ്ജിനി ഫ്രം നമ്മുടെ അയർലൻഡ് എഫ് എം.